നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗാളിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിക്ക് കിട്ടിയ പരാജയത്തിന് ശേഷം മറ്റൊരു തിരിച്ചടിയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ കൂച്ച് ബീഹാർ മേഖലയിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെ നിരവധി ബി ജെ പി അംഗങ്ങൾ തൃണമൂലിലേക്ക് ചേർന്നിരിക്കുകയാണ് എന്നതാണ് വാർത്ത. ഇത്തവണ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ബി ജെ പി എം പിമാർ തങ്ങളുമായി ബന്ധപ്പെട്ടതായുള്ള തൃണമൂൽ നേതാക്കളുടെ അവകാശവാദങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വാർത്ത ബംഗാളിൽ നിന്നും പുറത്തുവരുന്നത്. കഴിഞ്ഞ മോദി സർക്കാരിൽ മന്ത്രിയും യുവ ബി ജെ പി നേതാവുമായ നിഷിത് പ്രമാണിക്കിന്റെ കൂച്ച് ബീഹാറിലെ തോൽവി ഈ കൂട്ട കൊഴിഞ്ഞുപോക്കലിന്റെ വേഗം കൂട്ടിയിട്ടുണ്ടെന്നാണ് ബംഗാൾ മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ വർഷമാണ് ബംഗാളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. തൃണമൂലിന് വലിയ തിരിച്ചടിയേറ്റ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നിരവധി തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള പുതിയ കൂടുമാറ്റങ്ങളോടെ ബി ജെ പി ഭരിച്ച അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിൽ തൃണമൂലിന് ഭൂരിപക്ഷം ലഭിച്ചതായി the telegraph report ചെയ്യുന്നുണ്ട്. ബേതഗുരി ടു മാദൽഹട്ട് എന്നിവിടങ്ങളിലെ ബി ജെ പി അംഗങ്ങൾ ഔദ്യോഗികമായി തന്നെ ടി എം സിയിൽ ചേർന്നു കഴിഞ്ഞു. ബംഗാളിൽ തൃണമൂൽ കോട്ട തകർക്കുമെന്ന് ഏറെ പ്രതീക്ഷിക്കപ്പെട്ട തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി കനത്ത പരാജയം നേരിട്ടതും ഇപ്പോൾ ബി ജെ പി അംഗങ്ങൾ തൃണമൂൽ കോൺഗ്രസിനെ തേടി എത്തിയതും. ബി ജെ പി കോൺഗ്രസിനെതിരെ പ്രയോഗിച്ച അതേ നാണയത്തിൽ തന്നെയാണ് ബി ജെ പിക്ക് ഇപ്പോൾ തിരിച്ചടിക്കുമേൽ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു വ്യത്യാസം മാത്രം, ബി ജെ പി കോൺഗ്രസ് നേതാക്കൾക്ക് വാഗ്ദാനം നൽകി പ്രലോഭനങ്ങളുടെ കൂടെ കൂട്ടിയതാണെങ്കിലും ബി ജെ പി അംഗങ്ങൾ പാർട്ടി വിടുന്നത് സ്വന്തം മനസ്സാലെ തന്നെയാണ്. ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം സന്ദേശ്ഖാലി സംഭവവും മമത ബംഗ്ലാദേശികളെ സഹായിക്കുന്നുവെന്ന ആരോപണങ്ങളെല്ലാം തൃണമൂലിന് തിരിച്ചടിയാകുമെന്നായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ തിരിച്ചടി നേരിട്ടാലും ബി ജെ പി അത് ബംഗാളിൽ തൂത്തുവാരി പരിഹരിക്കുമെന്ന വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ വീണ്ടും പ്രതിധ്വനിച്ചത് മമത തരംഗമായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ വർഷം ബി ജെ പി കാവി പെയിന്റ് അടിച്ച ബേദഗുരി രണ്ടിലെ പഞ്ചായത്ത് ഓഫീസിന്റെ നിറവും മാറ്റിയിട്ടുണ്ട്. തൃണമൂൽ പതാകയുടെ നിറമായ വെളുപ്പും നീലയും നിറത്തിൽ പെയിന്റ് മാറ്റി അടിച്ചിരിക്കുകയാണ് ഇവിടെ. പെയിന്റ് അടിച്ചതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ബി ജെ പി അംഗങ്ങളുടെ ഈ കൂടുമാറ്റം മോദിയുടെ ഭരണത്തെ അവർക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നതിനുള്ള തെളിവ് തന്നെയാണ്.